ിയും എനിക്കാകുല ചിന്തയില്ല ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല ജീവമെന്നാ തന്നവൻ എന്നെ ക്ഷേമമായി പാലിക്കുന്നു തന്നവൻ എന്നെ ക്ഷേമമായി പാലിക്കുന്നു അബ്രഹാമിൻ ദൈവം ഇസഹാക്കിൻ ദൈവം യാക്കോബിൻ ദൈവമെന്നു കൂടെയുള്ളതാ അബ്രഹാമിൻ ദൈവം ഇസഹാക്കിൻ ദൈവം യാക്കോബിൻ ദൈവമെന്നു കൂടെയുള്ളതാ സീ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിന മഹത്വമുള്ള യശയ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി അഞ്ചാം അധ്യായം അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ വെള്ളത്തിന് വരുവിൻ വന്ന് വാങ്ങി തിന്നുവിൻ നിങ്ങൾ വന്നു ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവിൻ അപ്പമില്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്ന ഫലവും ചെലവിടുന്നത് എന്തിന് എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിപ്പിൻ പുഷ്ടഭാചനം കഴിച്ച് മോദിച്ചുകൊള്ളു നിങ്ങളുടെ ചെവി ചായച്ച് എൻ്റെ അടുക്കിൽ വരുവിൻ നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതെന്ന് കേട്ടുകൊള്ളുവിൻ ദാവീദിൻ്റെ നിശ്ചല കൃപകൾ എന്ന ഒരു ശാശ്വത നിയമം ഞാൻ നിങ്ങളോട് ചെയ്യും ഞാൻ അവനെ ജാതികൾക്ക് സാക്ഷിയും വംശങ്ങൾക്ക് പ്രഭുവും അധിപതിയും ആക്കിയിരിക്കുന്നു നീ അറിയാത്തൊരു ഒരു ജാതിയെ നീ വിളിക്കും നിന്നെ അറിയാത്ത ഒരു ജാതി നിന്റെ ദൈവമായ യഹോവ നിമിത്തവും ഇസ്രയേലിൻ്റെ പരിശുദ്ധൻ നിമിത്തവും അവൻ നിന്നെ മഹത്ത്പ്പെടുത്തിരിക്കയാൽ തന്നെ നിന്റെ അടുക്കൽ ഓടിവരും യഹോവയെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ ദുഷ്ടൻ തൻ്റെ വഴിയെയും നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവയെങ്കിലേക്ക് തിരിയട്ടെ അവൻ അവനോട് കരുണ കാണിക്കും നമ്മുടെ ദൈവത്തെങ്കിലേക്ക് തിരിയട്ടെ അവൻ ധാരാളം ക്ഷമിക്കും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അവൽ ചെയ്യുന്നു ആകാശവും ഭൂമിക്ക് മീത് ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു മഴയും ഹിമവും ആകാശത്ത് നിന്ന് പെയ്യുകയും അവിടത്തേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്ത് വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നതുപോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും അത് വെറുതെ എൻ്റെ അടുക്കളേക്ക് മടങ്ങി വര വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും സമാധാനത്തോടെ നിങ്ങളെ പറഞ്ഞയക്കും മലകളും കുന്നുകളും നിങ്ങളുടെ മുമ്പിൽ പൊട്ടി ആർക്കും ദേശത്തിലെ സകല വൃക്ഷങ്ങളും കൈകൊട്ടും മുള്ളിന് പകരം സരള വൃക്ഷം മുളയ്ക്കും പാറക്കാരയ്ക്ക് പകരം കൊഴുന്ത് മുളയ്ക്കും അത് യഹോവയ്ക്ക് ഒരു കീർത്തിയായും ഛേദിക്കപ്പെടാത്ത ശാശ്വതമായൊരു അടയാളമായും ഇരിക്കും നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് മനുഷ്യനിലാശ്രയമോ ഇനി വേണ്ട നിശ്ചയമാശ്രയമോ അത് ഒന്നാണ് നിക്ഷുഷ്യലാശ്രയമോ നിശ്ചയമാ ദൈവത്തിലാശ്രയമോ അത് ഒന്നാണ് എനിക്കിൻ ദൈവം ഇസഹാക്കിൻ ദൈവം യാക്കോവിൻ ദൈവമെന്നു കൂടെയുള്ളതാ അബ്രഹാമിൻ ദൈവം ഇസഹാക്കിൻ ദൈവം യാക്കോവിൻ ദൈവമെന്നു കൂടെ ഉള്ളതാ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും സിയോ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും